Hi friends, welcome to yamu's creativity and cooking. എല്ലാ കൂട്ടുകാർക്കും യമൂസിൻ്റെ പുതിയൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു റാഡിഷ് അഥവാ മുള്ളങ്കി കൊണ്ടൊരു സാമ്പാറാണ്. വളരെ ടേസ്റ്റിയും വളരെ നല്ല ശരീരത്തിനൊക്കെ വളരെ നല്ലൊരു വെജിറ്റബിളാണ് മുള്ളങ്കി. അതുകൊണ്ടാണ് ഞാനിന്ന് സാമ്പാർ ഉണ്ടാക്കാൻ പോണത്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. മുള്ളങ്കി അഥവാ വൈറ്റ് റാഡിഷ് നമ്മൾ സാമ്പാർ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ട് മീഡിയം സൈസ് മുള്ളങ്കി എടുത്ത് വെച്ചിട്ടുണ്ട്. വലിയൊരു സവാള, തക്കാളി കുറച്ചധികം വേണം. നമ്മൾ പുളി വളരെ കുറച്ചേ ഒഴിക്കണ്ടൂ. തക്കാളിയുടെ പുളി നോക്കിയിട്ട് പോരെങ്കിൽ നമുക്ക് കുറച്ച് പുളി പിഴിഞ്ഞൊഴിക്കാം. ഇനി നമുക്കിതൊക്കെ വൃത്തിയായി കഴുകി മുറിച്ച് എടുത്തുകൊണ്ട് വരാം. നമ്മുടെ ഇന്നത്തെ സാമ്പാറിലെ താരം മുള്ളങ്കിയാണ് അഥവാ വൈറ്റ് റാഡിഷ്. വൈറ്റ് റാഡിഷ് തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. നമുക്കിതിനി ചെറുതായി മുറിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ റാഡിഷ് വൃത്തിയാക്കി നൈസായിട്ട് ചെറുതായിട്ടൊക്കെ ഇതാ വൃത്തിയാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട്. പിന്നെ രണ്ട് തക്കാളി ചെറുതായി മുറിച്ച് വെച്ചു. സവാളയും ക്ലീൻ ചെയ്ത് മുറിച്ച് വെച്ചു. താളിക്കാനാണ് ഞാൻ ഉണക്കമുളക് ഉണ്ടമുളകാണ്. ആവശ്യമുള്ളവർക്ക് അതിൻ്റെ കൂടെ ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ രണ്ടല്ലി വെള്ളുള്ളി ചതച്ച് ചേർക്കാം. അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ആവശ്യത്തിനുള്ള പരിപ്പും വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാചകത്തിലേക്ക് തുടങ്ങാം. അടുപ്പ് കത്തിച്ച് നമ്മുടെ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർക്കാം. നമ്മൾ ആദ്യം താളിക്കാനാണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി അതിലേക്ക് ഉലുവ ചേർക്കണം. കുറച്ച് ഉലുവ നമ്മൾ താളിക്കുന്ന പോലെ അത്രയും മതി. കടുക് ചേർക്കാം. അടുത്തതായിട്ട് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള രണ്ടല്ലി വെള്ളുള്ളി മുളകും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കറിവേപ്പില ചേർക്കാം. ഒപ്പം തന്നെ നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം.
സവാള ഒന്ന് മൂത്ത് വരുമ്പോൾ തക്കാളിയും നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള റാഡിഷും കൂടി ചേർക്കണം. സവാള ഒന്ന് ചെറുതായിട്ട് ഒന്ന് മൂത്ത് വരട്ടെ. സവാള മൂത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള റാഡിഷ് ചേർത്ത് കൊടുക്കാം. ഈ റാഡിഷിനൊരു പച്ച മണം വരും, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വഴറ്റുന്നത്. റാഡിഷ് ഒന്ന് വഴണ്ട് വരുമ്പോൾ തക്കാളി ആഡ് ചെയ്യാം. റാഡിഷ് വഴണ്ട് വന്നിട്ടുണ്ട്, ഒരുവിധം പച്ച മണമൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ചേർക്കാം. ഇത് രണ്ട് തക്കാളിയാണ്. ഈ മുള്ളങ്കി കറിക്ക് പുളി കുറച്ച് കുറവേ വേണ്ടൂ, അപ്പോൾ തക്കാളി തന്നെ മതിയാവും. പോരാന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നമ്മൾ കുറച്ച് പുളി പിഴിഞ്ഞ് ചേർത്താൽ മതി, അത് നോക്കിയിട്ട് മതിയാവും. പരിപ്പും നമ്മൾ നമ്മുടെ ആ കറിയുടെ അളവിനനുസരിച്ച് വേവിച്ച് വെച്ചാൽ മതി ആദ്യം തന്നെ. തക്കാളിയൊക്കെ ഈ ചൂടിൽ കിടന്ന് വെന്ത് വന്നോളും. ഇനി നമുക്ക് മസാല ചേർക്കാം. മസാല എന്ന് പറയുമ്പോൾ അധികമൊന്നുമില്ല, നമുക്ക് മഞ്ഞൾപ്പൊടിയും സാമ്പാർ പൊടിയും മാത്രം തന്നെയുള്ളൂ. വേണമെങ്കിൽ താല്പര്യമുള്ളവർക്ക് കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ സാമ്പാർ പൊടിയിലുള്ള കായം തന്നെ മതിയെങ്കിൽ അത് മതി. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി. ഞാനിപ്പോൾ ചേർക്കാൻ പോണത് കടയിൽ നിന്ന് മേടിച്ച സാമ്പാർ പൊടിയാണ്. ഒരു മൂന്ന് ടീസ്പൂൺ ചേർക്കാം. നമ്മുടെ കറിയുടെ അളവിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. മൂന്നോ നാലോ രണ്ടോ മതിയെങ്കിൽ രണ്ട്, ഇഷ്ടത്തിന് ചേർക്കാം. ഞാനിപ്പോൾ ഒരു മൂന്ന് ടീസ്പൂൺ ചേർക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സാമ്പാർ പൊടിയുടെ ആ ഒരു പച്ചമണം പോയിട്ട് നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പ് ചേർത്ത് കൊടുക്കാം. സാമ്പാർ പൊടിയൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ പരിപ്പ് ചേർക്കാം.
ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കണം, ഉപ്പ് ചേർക്കണം. ഞാനിപ്പോൾ ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റിട്ടോ. അത് താളിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ ചട്ടി വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് സാമ്പാറിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളമൊക്കെ ചേർത്ത് ഒന്ന് മൂടി വെച്ച് വേവിക്കണം. സാമ്പാർ ഞാൻ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മൂടി വെക്കാം. ആ പച്ചമണം ഒക്കെ പോയി എല്ലാം കൂടി നല്ലതുപോലെ കടന്നൊന്ന് വെന്താൽ മതി. നമ്മൾ നാളികേരം അരച്ച് ചേർക്കുന്നില്ല ഈ സാമ്പാറിന്. വളരെ സിമ്പിളായിട്ട്, വളരെ ഈസി ആയിട്ട്, വളരെ ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു സാമ്പാറാണ്. ഇഡ്ഡലി, ദോശ, ചപ്പാത്തി, പിന്നെ ചോറിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സാമ്പാറാണ്. ഇനി നമുക്ക് മൂടി വെച്ചിട്ടൊന്ന് തിളപ്പിക്കാം. തിളച്ച് കഴിയുമ്പോൾ നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് കുറച്ച് നേരം കൂടി തിളപ്പിച്ച് കഴിയുമ്പോൾ നമ്മുടെ കറിയുടെ തയ്യാറായി. സാമ്പാർ ഇവിടെ അടിപൊളിയായി തിളച്ച് വരുന്നുണ്ട്. ഞാൻ ടേസ്റ്റ് നോക്കി, ടേസ്റ്റ് നന്നായിട്ടുണ്ട്. പുളി ആ രണ്ട് തക്കാളി തന്നെ മതി. പോരെങ്കിൽ ചെറുതായിട്ട് പുളി പിഴിഞ്ഞൊഴിക്കാം, അല്ലെങ്കിൽ തക്കാളി ചേർത്താലും മതി. പുളിയുള്ള തക്കാളി ആയാലും മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മൂടി വെച്ചിട്ട് ഈ കറിയൊക്കെ ഒന്ന് സെറ്റായി വരുന്നത് വരേക്കും ചെറിയ തീയിൽ വേവിക്കാം. നമ്മുടെ സാമ്പാർ കഷ്ണമൊക്കെ സോഫ്റ്റായി പാകത്തിന് വെന്ത് നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. നമുക്ക് അവസാനമായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിയില ഉണ്ടെങ്കിൽ ചേർക്കാം, നന്ന നല്ല ടേസ്റ്റായിരിക്കും, നല്ലൊരു സ്മെല്ലൊക്കെ കൂടിയിട്ട്. ഇപ്പോൾ കറിവേൻ്റെ കയ്യിൽ മല്ലിയില ഇല്ല, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ കറിവേപ്പില ആഡ് ചെയ്ത് കൊടുത്തു. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ റാഡിഷ് സാമ്പാർ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് എൻ്റെ കുക്കിംഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഈ സാമ്പാർ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. തുടർന്നും വ്യത്യസ്തങ്ങളായിട്ടുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും thank you, bye bye.